നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ടെൽ അവീവ് നഗരം കത്തിച്ചാമ്പലാകുമ്പോൾ ഇസ്രയേലിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ആരെങ്കിലും പറയുന്നത് കേട്ട് യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയാൽ ഉണ്ടാവുന്ന സർവനാശം എന്താണെന്ന് ഇസ്രയേൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിലുണ്ടായ മരണനിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ അവർക്ക് വലിയ നാണക്കേടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള മരണസംഖ്യ ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് ഇസ്രയേലിൽ ദിനം പ്രതി കാണുന്നത്. ടെല്ലവീവും ഹൈഫയും ഒക്കെ എരിയുന്ന ദൃശ്യങ്ങൾ എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വലിയ തോതിൽ വ്യാപകമായി അത് പ്രചരിക്കപ്പെടുന്നുണ്ട്. ഒരു കാരണവശാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെറുതെ വിടില്ല. ഈ കുരുതിക്ക് മറുപടി പറയണം. ഇറാനുമേൽ ഒരു രീതിയിലുള്ള പ്രകോപനവുമില്ലാതെ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തിന് മറുപടി പറഞ്ഞിട്ടേ ഇനി മതിയാവുകയുള്ളൂ എന്നാണ് ഇറാന്റെ പരമോന്നതകാരിയായ അയത്തുള്ള അൽ ഖമനി പറഞ്ഞിരിക്കുന്നത്. ഇറാനുമേലുള്ള സമ്മർദ്ദം അത് യു എസ് കുറേ നാളായി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ യു എസിന് വേണ്ടിയാണ് ഇസ്രയേൽ രംഗത്തിറങ്ങിയത്. എന്നാൽ ഒടുവിൽ ഇസ്രയേൽ ഇറാൻ യുദ്ധ സാഹചര്യം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ യു എസ് പ്രത്യക്ഷത്തിൽ വലിഞ്ഞിരിക്കുകയാണ്. കാരണം റഷ്യ കൃത്യമായി ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു. യു എസിന്റെ നേരിട്ടുള്ള സഹായം എന്ത് രീതിയിലുണ്ടായാലും റഷ്യ അതിനെ തടുത്തിരിക്കും എന്ന് റഷ്യൻ പ്രസിഡന്റായ വ്ളാദിമിർ പുടിൻ വ്യക്തമാക്കിയതോടുകൂടിയാണ് ഡൊണാൾഡ് ട്രംപിന് ഉത്തരം മുട്ടിയിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു രീതിയിലുള്ള പരിപാടികളും നടക്കില്ല. ഇറാന്റെ അത്യുജ്വലമായ തിരിച്ചടിയും പോരാട്ടവും കണ്ട് അമേരിക്ക അന്തം വിട്ടിരിക്കുകയാണ്. ആണവായുധ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറാന് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇസ്രയേലിന്റെ അഹങ്കാരം കൃത്യമായി അത് ശമിപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇറാന്റെ ഭൂഗർഭ അറകൾ കേന്ദ്രീകരിച്ചുള്ള ഇസ്രയേലിന്റെ ആക്രമണം അത് വലിയ തോതിലുണ്ടായിരുന്നു. പല കേന്ദ്രങ്ങളും തകർത്തു എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. എന്നാൽ ഇറാൻ ഉണ്ടാകുന്ന ആ നഷ്ടം, ഭീമമായ നഷ്ടം, ഒരുപാട് മനുഷ്യക്കുരുതികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ ഇറാനെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ അയൺ ഡോമുകൾ ഭേദിച്ചുകൊണ്ട് ഏറ്റവും വലിയ സുരക്ഷാ കവചത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇറാന്റെ അത്യുജ്വലമായ പോരാട്ടം. ഒരുപക്ഷെ മറ്റ് ഏത് രാജ്യവും ഒന്ന് തിരിച്ചടിക്കാൻ ഉറയ്ക്കുന്ന സമയത്ത് ഒരു രീതിയിലുള്ള അന്താളിപ്പുമില്ലാതെ ഇറാൻ മിസൈൽ തൊടുക്കുകയായിരുന്നു. ഇസ്രയേൽ പറയുന്ന ആയിരത്തിലേറെ മിസൈലുകൾ ഇസ്രയേലിൽ വന്ന് പതിഞ്ഞിരിക്കുന്നു. സമാനതകളില്ലാത്ത ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ ആശുപത്രികൾ തിങ്ങിക്കൂ ആശുപത്രികളിൽ കാഷ്വാലിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ തോതിൽ പരിക്കേറ്റവരുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇസ്രയേലിൽ കാണുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹു അധികാരത്തിൽ നിന്നും മാറേണ്ടതാണ്, ഭരണകൂടം മാറേണ്ടതാണ് എന്ന് ഇസ്രയേലിൽ പൊതുജനം തുറന്നടിക്കുന്ന ഒരു കാഴ്ചയാണ്. നെതന്യാഹുവിന്റെയും ലിക്വിഡ് പാർട്ടിയുടെയും അഴിമതി അത് മൂടി വെക്കാൻ ഇസ്രയേലികളെ കുരുതിക്ക് കൊടുക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നതെന്ന് ഇസ്രയേലികൾ വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. ഇതോടുകൂടി ആക്രമണം അതിരൂക്ഷമാവുകയാണ്. ടെൽ അവീവ് ഇനി ബാക്കി ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് ഏവരും കണ്ടു നിൽക്കേണ്ടത്.